ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? ഈശോ ജനക്കൂട്ടത്തോട് ചോദിക്കുന്ന ചോദ്യമാണിത്, അല്ലേ? രണ്ട് പുത്രന്മാരോട് ഉപമ പറഞ്ഞതിന് ശേഷം ഈശോ ജനക്കൂട്ടത്തോട് ചോദിക്കുന്നത്, ഇവരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? ഈ ഒരു ചോദ്യം ഈശോ ഇന്ന് നമ്മോടും ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം നമ്മോട് ചോദിക്കുമ്പോൾ അത് വ്യക്തിപരമായിട്ട് ഈശോ ചോദിക്കുന്ന ചോദ്യമാണ്. ചോദ്യം ഇതാണ്, നീ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള. പിതാവെന്ന് പറയുന്ന ആരാ? എൻ്റെ സ്വർഗീയ പിതാവ്. എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ നിറവേറ്റുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് എൻ്റെ ഈശോ എന്നോട് വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണ്. എന്താണ് ഇതിന് ഞാൻ കൊടുക്കാൻ പോകുന്ന മറുപടി എന്ന് പറയുന്നത്? ഈ വചനഭാഗം നമ്മൾ കാണുന്നുണ്ടല്ലേ, രണ്ട് പുത്രന്മാരെയാണ് കാണുന്നത്. ഒന്നാമൻ എന്താ പറഞ്ഞത്? അവൻ വാക്കുകൊണ്ട് പറഞ്ഞു പോകാം, പക്ഷേ പോയില്ല. രണ്ടാമൻ എന്ത് ചെയ്തു? അവൻ വാക്കുകൊണ്ട് പോയില്ല എന്ന് പറഞ്ഞു, പക്ഷെ അവൻ്റെ പ്രവൃത്തിയിൽ മനസ്തപിച്ച് അവൻ പിതാവിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് പോകുന്നു. സ്നേഹമുള്ളവരെ, ഈശോ എന്നോട് ചോദിക്കുക, നീ ഇവരിൽ ആരുടെ സ്ഥാനത്താണ് നിൽക്കുന്നത്? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? ഒന്നാമത്തെ മകനെ പോലെ വാക്കുകൊണ്ട് പോകാമെന്ന് പറയുന്നു, അല്ലെങ്കിൽ വാക്കുകൊണ്ട് നിറവേറ്റാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അതോ രണ്ടാമത്തെ മകനെ പോലെ വാക്കുകൊണ്ട് നോ പറഞ്ഞിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? സ്നേഹമുള്ളവരെ, എൻ്റെ ഈശോ ആഗ്രഹിക്കുന്നത് ഈ ഒന്നാമത്തെ മകൻ്റെയും രണ്ടാമത്തെ മകൻ്റെയും ഗുണങ്ങൾ ഒരുമിച്ച് ചേർക്കാനായിട്ടാണ്. പിതാവിനോട് നോ പറയാതെ ഏറ്റെടുക്കാനായിട്ട്. കാരണം എൻ്റെ ഭൂമിയിലെ ലക്ഷ്യമെന്ന് പറയുന്നത്, എന്നെ ഈ ഭൂമിയിലേക്ക് ദൈവം പറഞ്ഞു വിട്ടതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ടാണ്. എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ല കേട്ടോ. ഇത് കൃത്യമായിട്ട് മനസ്സിലായ ഒരു വ്യക്തിയുണ്ട്. ആരാണത്? എൻ്റെ ഈശോ അല്ലേ? ഈശോയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട്. അതിനുവേണ്ടിയാണ് അവൻ ത്യാഗമേറ്റെടുത്തത്. അവൻ അവൻ്റെ ഇഷ്ടങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിവെക്കുവാനായിട്ട് തയ്യാറായി. എനിക്കും എൻ്റെ ദൈവം നൽകിയിരിക്കുന്നത് ഇതേ ഉത്തരവാദിത്വം തന്നെയാണ്. പിതാവായ എൻ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് എനിക്ക് അത് ത്യാഗമുള്ള കാര്യമാണ്. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം, എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കണം. വാക്കുകൊണ്ട് ഞാൻ നിറവേറ്റാമെന്ന് പറഞ്ഞാൽ പോരാ. അതൊന്നാമത്തെ മകൻ ചെയ്തതാ. പക്ഷേ വാക്കിൽ മാത്രം പോരാ, എൻ്റെ പ്രവൃത്തിയിലും ഉണ്ടാവണം. ദൈവത്തിന് ഞാൻ വാക്ക് കൊടുക്കുമ്പോൾ പാലിക്കുവാനായിട്ട് എനിക്ക് അവൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കുമ്പോൾ എൻ്റെ പിതാവായ ദൈവത്തിന് സ്നേഹമുണ്ടാവുന്നത്, സന്തോഷമുണ്ടാവുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? പല വാക്കുകൾ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ? ഈ വാക്ക് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് പറ്റുന്നുണ്ടോ? ഇല്ല എങ്കിൽ ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി പാപങ്ങളേറ്റു പറയാം. ഇന്നു മുതൽ ദൈവത്തിന് കൊടുക്കുന്ന ഓരോ വാക്കും അത് പൂർത്തിയാക്കുവാനായിട്ട്, ത്യാഗമേറ്റെടുക്കാനായിട്ട്, സന്തോഷത്തോടുകൂടി അവൻ്റെ ഹിതം നിറവേറ്റി എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട്, അവൻ്റെ മുൻപിൽ സന്തോഷത്തോട് വ്യാപരിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.